കർത്താവ് എന്നെ കൈവിട്ടില്ലെന്നുള്ള വീഴ്ചയിൽ ഒരച്ഛനുണ്ട് ഒരമ്മയുണ്ടെങ്കിൽ അത് അവരെ ഓർത്തെങ്കിലും ഞങ്ങളെ സഹായിക്കണം. രണ്ട് മൂന്ന് മക്കളുള്ളത് രണ്ടെണ്ണം ഇതുപോലെ വഴി തെറ്റിയൊക്കെ പോയി.
എനിക്ക് മൂന്ന് മക്ക ആൺമക്കളാണുള്ളത്. ഈ രണ്ട് ആൺമക്കൾ എവിടെയാണെന്ന് നമുക്ക് അറിയാൻ വയ്യാതെ കിടക്കുകയാണ്. ഒരു പക്ഷേ അവർ നാട്ടിലുണ്ടായിരുന്നെങ്കിലോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ എനിക്ക് വരത്തില്ലായിരുന്നു. ഈ അപ്പം കിടക്കുന്ന കാര്യം പോലും മക്കൾ അറിഞ്ഞ ലക്ഷണമില്ല, ആരും വന്നിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
അപ്പൊ ചെയ്ത് എന്തോ സംഭവിച്ചത്? എന്തോ പണി സൈറ്റിൽ വെച്ചാണോ സംഭവിച്ചത്?
ആ ഞാൻ ഒരു രണ്ടാഴ്ച കൊണ്ട് സാറേ പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വെയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി പണിയൊക്കെ മോശമായിരുന്നു. രണ്ടല്ല രണ്ട് മാസം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പഴയ വീട് പൊളിക്കണമെന്ന് ഞങ്ങളെ ജോലി കണ്ടനാക്ക് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് തൊഴിലാളികൾ പോയി രണ്ട് ദിവസം പൊളിച്ച് മൂന്നാമത്തെ ദിവസം ആയപ്പം ഇങ്ങനെ വെയിലായിരുന്നു, ഉച്ച പരുവമായിരുന്നു. തല ചുറ്റിയാണോ ഇനി എന്താ പറ്റിയതെന്ന് അറിഞ്ഞില്ല. ആ വീടിൻ്റെ മേളിൽ നിന്ന് ഞാൻ കാല് വഴുതി തറയിൽ വീണ്. നമ്മളെ വയറ്റിൻ്റെ അത്തലുകൊണ്ടാണ് ഈ പോയി കിടന്ന് കഷ്ടപ്പെട്ടത്. വലിയ ചാക്കി അമറ് വെച്ചൊക്കെ കോക്കനട്ടൊക്കെ ഇടിച്ച് പൊട്ടിക്കുന്നത്. എല്ലാവരും വഴക്ക് പറയും, ഇത്രയും പ്രായത്തിലൊക്കെ നീ മേളിൽ കയറി എന്തിനാ ചെയ്യുന്നത് ഇതൊക്കെ. നമ്മളെന്തേ വീട്ടിൽ ആരും തിന്നാൻ കൊണ്ട് തരാൻ. രണ്ട് മൂന്ന് മക്കളുള്ളത് രണ്ടെണ്ണം ഇതുപോലെ വഴി തെറ്റിയൊക്കെ പോയി. ഒരു ഗുണവുമില്ല ദോഷവുമില്ല. പിന്നെ ഒരുത്തനുള്ളത് മൂത്തവരുള്ളത് നമുക്ക് അഞ്ച് പൈസ അവന് നമ്മൾ ചോദിക്കത്തുമില്ല. കൊണ്ട് തന്നാൽ തന്നെ നമ്മൾ പത്തോ നൂറോ വല്ലപ്പോഴും കൊണ്ട് തരും, ജോലിയില്ല അപ്പോൾ ചെയ്ത ചാവടി ഞാൻ പറയും മോനെ വേണ്ട കൊണ്ടു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കഴിഞ്ഞിങ്ങനെ വന്നതാണ്. അങ്ങനെയാണ് സാറേ ഇപ്പോൾ ഇത് സംഭവിച്ചത്. ഇത് എന്നെ നിവർത്തി നിർത്തണമെന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ കർത്താവ് എന്നെ കൈവിട്ടില്ലെന്നുള്ള വീഴ്ചയിൽ ഈ ഒരു സൈഡ് മൊത്തം തളർന്ന് കിടന്നതാണ്. ഇരുപത്തൊന്ന് ദിവസം ഞാൻ ആശുപത്രിയിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത മോനുമായിട്ട് അനുഭവിച്ച വേദന എന്താണെന്ന് പറഞ്ഞാൽ അറിയാൻ അറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ആ ഇരുപത്തൊന്ന് ദിവസം നാട്ടുകാരും എന്നെ കൊണ്ടുപോയ പണിക്കാരും കൺട്രാക്കും പണിക്കാരും എല്ലാവരും കൂടെ തന്ന് അല്ലറ ചില്ലറ പൈസയൊക്കെ തന്ന് സഹായിച്ചാണ് ആംബുലൻസിൽ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയാലും ഇങ്ങോട്ട് കൊണ്ടുവന്നാലും എല്ലാം ഇതുവരെ കഴിയുന്നത്. ഗുളിക എടുക്കാൻ പോലും ആൾക്കാർ അഞ്ഞൂറോ ആയിരമോ കൊണ്ടുവന്ന് എനിക്ക് ചായ കുടിക്കാതെ കൊണ്ട് തരും ജോലിക്കാരൊക്കെ. ആ പൈസയൊക്കെ എടുത്താണ് ആഹാരം മേടിക്കുന്നതും ഇപ്പോൾ ഈ മരുന്നൊക്കെ മേടിക്കുന്നതും. ഒരു ദിവസം എത്ര ഗുളികയുണ്ടെന്ന് സാറന്മാർ കണ്ടാൽ അറിയാം മേശപ്പുറത്തിരിക്കുന്നത്. ഒരു ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കൈ നീട്ടുന്നത്. നല്ലവരായ നാട്ടുകാർ എന്നെ സഹായിക്കണം, എന്നെ എൻ്റെ ഭാര്യേനെ സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് എല്ലാവരുടെ കൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഒരച്ഛനുണ്ടോ ഒരമ്മയുണ്ടെങ്കിൽ അത് അവരെ ഓർത്തെങ്കിലും ഞങ്ങളെ സഹായിക്കണം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് മരിക്കുന്നവരെ എൻ്റെ ഭാര്യയെ നോക്കണമെന്ന്. എനിക്ക് അത്രേ പറയാനുള്ളൂ നിങ്ങളടുത്ത്, നല്ലവരായ നാട്ടുകാരടുത്ത്.
കെട്ടിടം പണിഞ്ഞുകൊണ്ട് കെട്ടിടം പണിയാണ് പുള്ളിക്ക്, കൽപ്പണി മേശിരിയാണ്. അതൊരു കെട്ടിടത്തിൻ്റെ പൊളിപ്പ് പണിയായിരുന്നു. അത് ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് കാല് തെന്നി തല കുത്തി വന്ന് വീണിട്ടാണ് ഈ സ്പൈനൽ പൊട്ടലുണ്ടായത്.
ആ ഹാ
അപ്പം ഒരു ഡോക്ടർമാർ പറയുന്നത് മൂന്നെല്ല് പൊട്ടലുണ്ട്, പിന്നെ സ്പൈനൽ സ്ഥാനം മാറിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവർ സർജറി തന്നെ വേണമെന്ന് നിർബന്ധം.
ആ ഉം. ഇപ്പൊ സർജറി വേണമെന്നാണോ പറയുന്നത്?
സർജറി മസ്റ്റായിട്ടും സർജറി ചെയ്തിരിക്കണം.
ആ.
അപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ടും നമുക്ക് ചെയ്യാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടും ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ്.
ഇതിപ്പോ എത്ര നാളായി സംഭവം നടന്നിട്ട്?
ഒന്നര മാസത്തോളം ആവുന്നു.
ഒന്നര മാസോ? ആ
ഇരുപത്തൊന്നാം തീയതി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഡേറ്റ് ഇട്ട് തന്ന്.
ആ
അന്ന് സർജറിക്ക് തയ്യാറായിട്ട് പൈസയും ആളിനെ കൊണ്ട് അഡ്മിറ്റാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ എത്ര പേരുണ്ട്?
മക്കളുമാരുണ്ട്, മൂന്ന് മക്കളുണ്ട്.
പെൺപിള്ളേരാണോ?
അല്ല, ആൺപിള്ളേരാണ്.
ആ ഉം.
പക്ഷേ അവർക്ക് നമ്മളെ സഹായിക്കാനുള്ള സാമ്പത്തികവും ഇല്ല. രണ്ട് പേര് അവരവരുടെ പാട്ടിന് പോയി കഴിഞ്ഞ് അപ്പം നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല.
ആ ആ
പിന്നെ മൂത്തവനുണ്ട്, അവൻ ആവുന്നത് പോലെ ചെയ്യും. പക്ഷേ അവനും അതിനുള്ള അവസ്ഥയൊന്നുമില്ല. വാടക വീട്ടിൽ രണ്ട് മക്കളുമായിട്ടൊക്കെ താമസിക്കുന്നവനാണ്. കൂലിപ്പണി ചെയ്ത് കിട്ടുന്നത് കൊണ്ട് അവർ അവരുടെ കുടുംബം ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ്.
ഉം.
എന്നാലും അതൊന്ന് ഇപ്പം ഈ ഇരുപത്തൊന്ന് ദിവസവും അവനും മെഡിക്കൽ കോളേജിൽ നിൽക്കുകയായിരുന്നു ഞങ്ങളുടെ കൂടെ.
ഉം.
ഒരാളിനെ കൊണ്ട് നോക്കാൻ പറ്റുന്നൊരു സാ അവസ്ഥയിലല്ല പുള്ളി.
മറ്റേ മക്കളമാരൊക്കെ?
മറ്റേ മക്കളുമാർ പറഞ്ഞിട്ട് കഥയില്ല, രണ്ടുപേരും അവരവരുടെ പാട്ടിന് പോയി.
ആ ഉം. മറ്റേ രണ്ട് മക്കളമാരോ?
രണ്ട് മൂന്നാമത്തവനൊരു രോഗിയാണ്, ഒരു ന്യൂറോ സർജറി പറഞ്ഞിരിക്കുന്ന ഒരു മോനാണ്.
ഉം. ഉം.
അവൻ എവിടെയാണെന്ന് അറിയാനില്ല. അവൻ പോയി, ഒരു കല്യാണം കഴിഞ്ഞൊരു കൊച്ചുള്ളതാണ്.
കല്യാണം കഴിഞ്ഞാണോ? ആ
പക്ഷെ കൊച്ചിനെയും തള്ളയും കളഞ്ഞ് അവൻ എവിടെയാണ് എന്ന് അറിയത്തില്ല, എവിടെയാണെന്നും അറിയത്തില്ല. രണ്ടാമത്തവൻ അതിൻ്റെയൊക്കെ മുമ്പേ നാടുവിട്ട് പോയതാണ്.
ആ ഈ മൂന്ന് പേരും അപ്പോഴും കല്യാണം കഴിഞ്ഞ് മാറിയതല്ല?
എവിടെയാണ് കല്യാണം കഴിഞ്ഞ് മാറിയതല്ല, മൂത്തവൻ മാത്രമേ കല്യാണം കഴിഞ്ഞ് മാറിയിട്ടുള്ളൂ.
ആ ആ
മറ്റു രണ്ടുപേരും അവരവരുടെ കാലിട്ട വഴിയെ അവരവർ പോയി.
അവരാരും ഇല്ല.
ഇല്ല, അറിയത്തില്ല.
മക്കളമാരെവിടാന്ന് അറിയത്തുമില്ല.
രണ്ടുപേരും എവിടെയാണെന്ന് നമുക്കറിയത്തില്ല.
ആ
മൂത്തവനുണ്ട്, അവനെ കൊണ്ട് നമ്മളെ സഹായിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല.
ഡോക്ടർ പറയുന്നത് എന്താണ്?
ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ സർജറി ചെയ്തെങ്കിലേ ഇയാൾ നിവർന്നിരിക്കത്തുള്ളൂ.
ഉം.
ഈ കഴുത്ത് ഇങ്ങനെ വരികയാണ്. അതുമല്ല, ഈ എല്ല് പൊടിഞ്ഞിരിക്കുന്ന എല്ല് എങ്ങാനും തെറ്റിപ്പോയാൽ സ്പൈനൽ കോഡ് തട്ടി മൊത്തം സ്തംഭിച്ചു പോകുമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നൊരു റിപ്പോർട്ട്.
ഉം. ഉം.
എം ആർ I സ്കാനിലും എല്ലാം അങ്ങനെയാണ് പറയുന്നത്, ശരിയാവുമെന്നാണ് പറയുന്നത്.
സർജറി ചെയ്യുവാണെങ്കിൽ ശരിയാവുമെന്ന് പറഞ്ഞു. ഏ- ഏകദേശം എത്ര രൂപയാവും സർജറിക്ക് എന്ന് പറഞ്ഞു?
ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയാകുമെന്നാണ് മെഡിക്കൽ കോളേജിൽ പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ എന്നുള്ളത് ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നതും ഇത്രയും മരുന്നുകൾ ചെയ്തതും നാട്ടുകാരുടെയും പണി ചെയ്തുകൊണ്ടിരുന്ന കൂടെ പണി ചെയ്തുകൊണ്ടിരുന്നവരുടെയൊക്കെ സഹായത്താലാണ്.
ഉം.
അത് കഴിഞ്ഞ് നമുക്ക് ഇത് സർജറി ചെയ്യാൻ ഇത്രയും പൈസ ഒക്കാത്തതിൻ്റെ പേരിലാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നത്.
ഉം.
ആ നിങ്ങളെപ്പോലുള്ള നാട്ടുകാർ സഹായിക്കുമെങ്കിൽ
ഉം. ഇപ്പൊ എന്തുവായിരുന്നു ജോലി?
ഈ മനുഷ്യന് കൽപ്പണി
എന്തുവായിരുന്നു? കൽപ്പണിയായിരുന്നു. വേറെ ഇപ്പൊ വരുമാനം ഒന്നല്ലേ?
വരുമാനം ഒന്നുമില്ല.
ആ.
നാട്ടുകാരാരെങ്കിലും ഒക്കെ സഹായിക്കുന്ന ആ സഹായം കൊണ്ടാണ് നമ്മളിപ്പം കഴിയുന്നത്. നാട്ടുകാരായ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഭർത്താവിനെ നിവർത്തിയിരുത്താൻ എനിക്ക് സാധിക്കുകയുള്ളൂ.
ഉം. ഈ മക്കള്
ഒരാൾ പോയിട്ട് ഏഴ് വർഷം കൂടുതലായി.
ഏഴ് വർഷോ?
ആ ഏഴ് വർഷം കൂടുതലായി ഒരാൾ പോയിട്ട്, രണ്ടാമത്തെ ആൾ പോയിട്ട്.
ആ. ആ. ഉം. അന്വേഷിച്ചൊന്നുമില്ലായിരുന്നോ?
അന്വേഷിക്കുന്നത് നമ്മളിങ്ങനെ പലയിടത്തും
ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ വരും സാറേ.
എവിടെയെങ്കിലുമൊക്കെ കണ്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന എന്നറിയുന്നതല്ലാതെ നമ്മളെ ആരും തിരക്കുന്നില്ല.
ഉം.
പിന്നെ മൂന്നാമത്തവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവൻ ഞാൻ പറഞ്ഞില്ലേ ഒരു അസുഖക്കാരനായിരുന്നു. കുറേ നാൾ നമ്മൾ എസ് യു ടിയിലും ചിത്രയിലും അമൃതയിലുമായിട്ടൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് അവന് അസുഖം കൂടുതലായതിൻ്റെ ശേഷം ഒരു സുപ്രഭാതത്തിൽ അവനും വീട് വിട്ടു പോയേക്കുകയാണ്.
ഉം.
അതാണ് സത്യാവസ്ഥ.
എന്നാ പോകാനുള്ള കാരണം എന്ത്?
പോകാനുള്ള കാരണം അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടി വരുന്ന സമയത്ത് ഈ ഞരമ്പ് ചൂടാകുകയും വയലൻ്റ് ആകുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് അവന് അവന് തന്നെ അറിയത്തില്ല.
ഒരു അറിയാത്ത രീതി ഇറങ്ങിപ്പോയതാണ്.
അറിയാത്ത രീതിയിൽ ഇറങ്ങിപ്പോയതാണ്.